മൂന്നാർ രാജീവ് ഗാന്ധി നഗർ, ഇക്കാ നഗർ പ്രദേശങ്ങളിൽ മാലിന്യം കുന്നുകൂടുന്നു. മാലിന്യം ശേഖരിക്കുവാൻ ആരും എത്താത്തതിനാൽ മാലിന്യം എന്തു ചെയ്യുമെന്നറിയാതെ ദുരിതത്തിലാണ് നാട്ടുകാർ. മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രാജീവ് ഗാന്ധി നഗർ, ഇക്കാ നഗർ പ്രദേശങ്ങളിലെ മാലിന്യ പ്രശ്നമാണ് രൂക്ഷമാവുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ മാലിന്യം ശേഖരിക്കുവാൻ പഞ്ചായത്തിൽ നിന്ന് ആരും എത്തുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് മാലിന്യം കുന്നുകൂടുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. റോഡരികിൽ വരെ മാലിന്യം കുന്നുകൂടിയതോടെ ഇതുവഴി സഞ്ചരിക്കുവാൻ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്.
இது வந்து ஒரு 2 வாரமாக வேஸ்ட் எடுக்கிறதுக்கு யாருமே வரல. பஞ்சாயத்தில் எந்த நடவடிக்கையும் எடுக்கலை. வேஸ்ட்டு வந்து எல்லா வீட்டுகள்லேயும் நிறையா கிடக்குது. அதை நாங்கள் என்ன செய்யன்னு தெரியலை. வீட்டுக்குள்ளே வேஸ்ட்டுகளை வச்சா துர்நாற்றம் வருது. வெளியே போட்டாலும் பஞ்சாயத்து பிரச்சனை பண்ணுது. வேஸ்ட் எடுக்கிறதுக்கு எங்களுக்கு எப்படியாவது ஆள் ரெடி.
മാലിന്യ സംഭരണം നിലച്ചതോടെ പ്രദേശത്ത് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. നേരത്തെ പഞ്ചായത്തിന്റെ കീഴിൽ ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ മാലിന്യം ശേഖരിക്കുമായിരുന്നു. പിന്നീട് ഇത് നിന്നു. നിലവിൽ രാജീവ് ഗാന്ധി നഗർ, ഇക്കാ നഗർ പ്രദേശങ്ങളിൽ മാലിന്യം ശേഖരിക്കാൻ തൊഴിലാളികൾ ഇല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
நான் வந்து 10வது வார்டுலேருந்து பேசுகிறேன். எங்கள் ஏரியாவுக்கு வந்து குப்பை எடுக்க வந்து 2 வாரம் ஆயிடுச்சு. யாருமே குப்பை எடுக்க வரல. அதே மாதிரி ஹரித கர்மசேனாவுக்கு நாங்கள் மாதம் மாதம் 100 ரூபா அடைக்கிறோம். இப்போ குப்பை போடுறதுக்கு இடம் இல்லாமல் வீட்டுக்குள்ளே வச்சுருக்கோம். வீட்டில் வந்து ஒரே எறும்பு வீச்சம் அடிச்சிட்டு இருக்கு, இருக்க முடியல. அதே மாதிரி குப்பையை வேறு எங்கேயாச்சும் போட்டாலும் பஞ்சாயத்துலேருந்து ஃபைன் அடிச்சிடுறாங்க, கேஸ் போட்டுடுறாங்க எங்கள் மேலே. இப்போ நாங்கள் என்ன பண்ணுறது? 2 வாரம் ஆகிட்டு. அதனால் ஆள் விடுங்க எங்களுக்கு.
മാലിന്യം എന്ത് ചെയ്യുമെന്നറിയാതെ പ്രദേശവാസികളും ദുരിതത്തിലാണ്. മാലിന്യം ശേഖരിക്കാൻ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Munnar.